ഈശോ മിശിഹായിൽ ഒത്തിരി സ്നേഹവും വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളിൽ സമൃദ്ധമാകട്ടെ എന്ന് ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ചിന്തകളിലും പരിശുദ്ധാത്മാവിനോടൊത്തുള്ള ഒരു യാത്രയിലുമാണ് ഈ പന്തക്കുസ്തായുടെ ഒരുക്ക ദിവസങ്ങളിൽ. ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന ഒരു തിരുവചന ഭാഗം ഇതാണ്. അതായത് സോളമൻ രാജാവ് രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ട് ഏറെ താമസിയാതെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അവൻ കുറേ ബലികൾ അർപ്പിച്ച് അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവം അവനെ പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ച് തിരുവചനമാണ്. ഇങ്ങനെയാണ്: ദൈവം അവനോട് അരുളി ചെയ്തു, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞുകൊള്ളുക. അതിന് ബാക്കി എട്ടാമത്തെ തിരുവചനത്തിലാണ് നമ്മൾ കാണുക. ഏഴ് മുതൽ വായിക്കാം. എൻ്റെ ദൈവമായ കർത്താവെ, ഭരണപരിചയമില്ലാത്ത ഒരു ബാലനായിരുന്നിട്ട് പോലും ഈ ദാസനെ എൻ്റെ പിതാവായ ദാവീദിൻ്റെ സ്ഥാനത്ത് രാജാവാക്കിയിരിക്കുന്നു. അങ്ങ് തെരഞ്ഞെടുത്തതും സംഖ്യാതീതവുമായ ഒരു മഹാജനത്തിൻ്റെ നടുവിലാണ് അങ്ങയുടെ ദാസൻ. ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. അപ്പോൾ ഈ വലിയ മഹാജനത്തെ നയിക്കാനുള്ള വിവേകമാണ് തനിക്ക് വേണ്ടത്. ദൈവത്തിൽ നിന്ന് അവൻ ആവശ്യപ്പെടുന്ന ഏക വരം അതാണ്. വളരെ ബുദ്ധിമാനാണ് സോളമൻ. ഇത് വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ നിങ്ങൾ ചിന്തിച്ച് കടന്നു പോയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നന്മയും തിന്മയും തിരിച്ചറിയുന്ന ഒരു വൃക്ഷത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. നന്മയും തിന്മയും തിരിച്ചറിയാവുന്ന ഏക വ്യക്തി യഥാർത്ഥത്തിൽ ദൈവമാണ്. അപ്പോൾ ഇവൻ ചോദിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ വളരെ വലിയ ഒരു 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 അഭിഷേകമാണ് ഇവനാവശ്യം. ദൈവം അവന് സംപ്രീതനാകുന്നു. അവന് ഭൗതികമായ ഒരു നന്മയെക്കുറിച്ചല്ല, ദൈവികമായ ഒരു നന്മയെക്കുറിച്ചാണ് അവൻ ചോദിച്ചതെന്നതുകൊണ്ട് ദൈവം അവനിൽ സംപ്രീതനാവുകയും അവന് അതിനുള്ള വിവേകം നൽകുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുക. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കും ഉണ്ടാകേണ്ട ഒരു പുണ്യമാണ് ഈ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞിട്ട് തിന്മയെ ഉപേക്ഷിക്കാനും നന്മയെ പുണരാനുമുള്ള ഒരു വിവേകമെന്ന് പറയുന്നത്, വിവേചന ശക്തി എന്ന് പറയുന്നത്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹയാത്രികരാകാൻ ആവശ്യമായ ഒരു കൃപയാണിത്. നമുക്കതിനു വേണ്ടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. സോളമൻ രാജാവ് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചത് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ഈ മഹാജനത്തെ നയിക്കുന്നതിന് വേണ്ട വിവേകമാണല്ലോ.
ഞങ്ങളും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അനിവാര്യമാണ് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ സ്വീകരിക്കാനും തിന്മയെ ഒഴിവാക്കാനും അങ്ങനെ പുണ്യപൂർണമായ ജീവിതം നയിക്കാനും അങ്ങനെ ദൈവത്തിലേക്ക് നടന്നെടുക്കാനും അതിനുള്ള കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.